ഇന്നേ തീയതിയിൽ കഴിഞ്ഞ കാലത്തിന്റെ നാൾ വഴികളിലെ പ്രധാനപ്പെട്ട ഒരു സംഭവത്തെക്കുറിച്ച് ഒരു ലഘു വിവരണം. ഇന്നലെകളിൽ ഇന്ന്.
1916 ജൂൺ 1 അഹമ്മദ് നഗറിൽ ലോകമാന്യ balgangadhartilak സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, അതു ഞാൻ നേടുക തന്നെ ചെയ്യും എന്ന് പ്രഖ്യാപിച്ചു. ഭാരതത്തിലെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന്റെ കോട്ട കൊത്തളങ്ങളെ പിടിച്ചുകുലുക്കിയ രണഭേരിയായിരുന്നു ആ പ്രഖ്യാപനം. ഭാരതാംബയുടെ നിർഭയനായ പ്രിയപുത്രനായിരുന്നു balgangadhartilak. Subhash ചന്ദ്രബോസിന്റെ വീര്യത്തെ ഏറെ ഇഷ്ടപ്പെട്ട തിലകിന്റെ രാഷ്ട്രചിന്തയും സ്വാതന്ത്ര്യബോധവും ലളിത ജീവിതവും ഉയർന്ന ചിന്തയും ഗാന്ധിജിയെ പോലും ആകർഷിച്ചിരുന്നു. മഹർഷി അണ്ണാ സാഹിബ് പട്വർദ്ധൻ, വാസുദേവ ബൽവന്ത് ഫഡ്കെ തുടങ്ങിയവരുടെ പ്രേരണയും സാന്നിധ്യവും തിലകനിൽ സ്വാധീനം ചെലുത്തി. കോൺഗ്രസിൽ ചേർന്നാണ് സമരങ്ങളിൽ പങ്കെടുത്തിരുന്നതെങ്കിലും നേതാജി സുഭാഷ് ചന്ദ്രബോസിനെ പോലെ ബ്രിട്ടീഷുകാർക്കെതിരെ കർശന നിലപാടുകൾ സ്വീകരിക്കണമെന്ന തീവ്ര നിലപാടായിരുന്നു അദ്ദേഹത്തിൻ്റേത്. കേസരി, മറാത്ത എന്നീ പേരുകളിൽ രണ്ട് പത്രങ്ങൾ അദ്ദേഹം പ്രസിദ്ധീകരിച്ചിരുന്നു. ജനങ്ങളെ ബ്രിട്ടീഷുകാർക്കെതിരാക്കാൻ ഈ രണ്ട് പത്രങ്ങളും അദ്ദേഹം ഫലപ്രദമായി ഉപയോഗിച്ചു. അതിനാൽ ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്ന് മുദ്രകുത്തി. 1916 പൂനെയിൽ സ്വയം ഭരണത്തിനായി തിലക് ആനി ബസന്റുമായി ചേർന്ന് ഹോം റൂൾ പ്രസ്ഥാനം സ്ഥാപിച്ചു. സ്വരാജ് എന്നാൽ സമ്പൂർണ്ണ സ്വാതന്ത്ര്യമെന്ന് ധൈര്യപൂർവ്വം വാദിക്കുകയും അത് തുറന്ന വേദിയിൽ പ്രഖ്യാപിക്കുകയും ചെയ്ത ആദ്യ ഇന്ത്യക്കാരനായിരുന്നു ലോകമാന്യ balgangadhartilak. സമ്പൂർണ്ണ സ്വാതന്ത്ര്യത്തിനായി പോരാടുന്നതിൽ സ്വാതന്ത്ര്യ സമര സേനാനികളെയും വിപ്ലവകാരികളെയും 109 വർഷങ്ങൾക്ക് മുമ്പ് ഇന്നേ ദിവസം അദ്ദേഹം നടത്തിയ ആ പ്രഖ്യാപനം വളരെയധികം സ്വാധീനിച്ചു.